CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ Kerala blasters FC ഔദ്യോഗികമായി Kerala blasters FCയുടെ പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായ മിലോസ് ഡ്രിൻസിച്ചിന്റെ കരാർ പുതുക്കിയിരിക്കുകയാണ്. ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. നമുക്കറിയാം, ISLന്റെ 10ാമത്തെ സീസണിൽ Kerala blasters FCക്ക് വേണ്ടിയിട്ട് പ്രതിരോധ നിരയിൽ മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു മിലോസ് ഡ്രിൻസിച്ച് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്നുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോൾ Kerala blasters FC അദ്ദേഹത്തിന്റെ കരാർ 2026 വരെ നീട്ടിയിരിക്കുകയാണ്. ടീമിന്റെ വിജയത്തിൽ മിലോസിന്റെ സുപ്രധാന പങ്ക് കാഴ്ചവെച്ച അങ്ങേയറ്റ സീസണിന് ശേഷമാണ് ഈ ഒരു തീരുമാനം ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി എടുത്തിട്ടുള്ളത്. 2023-ൽ Kerala blasters FCയിൽ ചേർന്നത് മുതൽ പ്രതിരോധ നിരയിലെ പ്രധാന താരം തന്നെയാണ് ഈ ഒരു 25-കാരൻ. തന്റെ ആദ്യ സീസണിൽ മിലോസ് 22 മത്സരങ്ങളിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു പ്രതിരോധ താരം എന്ന നിലയിൽ മാത്രമല്ല മിലോസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്, ഗോളുകളും താരം സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. ടീമിനുള്ള അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യവും പ്രാധാന്യവും എടുത്തു കാണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു താരത്തിന്റെ കരാർ Kerala blasters FC പുതുക്കിയിരിക്കുന്നത്. ഏതായാലും നിലവിൽ മിലോസിന്റെ ഈ ഒരു കരാർ നീട്ടിയതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ SD അഥവാ കരോലിസ് സ്കിൻകിസ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും SD പറയുന്നത് ഇപ്രകാരമാണ്: മികച്ച പ്രകടനവും നേതൃത്വ ഗുണവും നിശ്ചയാർത്ഥ്യവുമുള്ള ഒരു കളിക്കാരനാണ് മിലോസ് ഡ്രിൻസിച്ച് എന്നുള്ളത്. അദ്ദേഹം ഞങ്ങളോടൊപ്പം തുടരുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷം മാത്രമാണുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു നല്ല സീസണായി ഞാൻ കാത്തിരിക്കുകയാണിത്. ഇനി കരാർ പുതുക്കിയതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ മിലോസ് ഡ്രിൻസിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മിലോസ് പറഞ്ഞത് ഇപ്രകാരമാണ്: Kerala blasters FCയുമായുള്ള എൻ്റെ ബന്ധം തുടരുന്നത് എനിക്ക് വളരെ എളുപ്പമുള്ള തീരുമാനം തന്നെയാണ്. ആരാധകരുടെ അഭിനിവേശവും ക്ലബിന്റെ കാഴ്ചപ്പാടും എൻ്റെ അഭിലാഷങ്ങളുമായി തികച്ചും പൊരുത്തപ്പെട്ടിരിക്കുന്നു. Kerala blasters FCയെ പ്രതിനിധീകരിക്കുന്നതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നുമുണ്ട്. തുടർന്നും സംഭാവനകൾ നൽകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ടീമിനെ ഒന്നിലധികം കിരീട വിജയങ്ങളിലേക്ക് നയിക്കുക എന്നതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും. നമുക്കറിയാം, ഈ അടുത്തായിരുന്നു Kerala blasters FC ഒരു വിദേശ താരത്തെ അഥവാ അലക്സാണ്ടർ കോഫ് എന്ന പ്രതിരോധ താരത്തെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഏതായാലും ISLന്റെ 11ാമത്തെ സീസണിൽ നമുക്ക് അലക്സാണ്ടർ കോഫിന്റെയും കൂടാതെ തന്നെ മിലോസ് ഡ്രിൻസിച്ചിന്റെയും ആ ഒരു കോംബോ ആയിരിക്കും കാണാൻ സാധിക്കുക. കഴിഞ്ഞ സീസണിൽ നമ്മൾ മാർക്കോ ലെസ്കോവിച്ചിന്റെയും മിലോസിന്റെയും കോംബോ ആയിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും അടുത്ത സീസൺ മുതൽ ഇനി അലക്സാണ്ടർ കോഫിന്റെ കാലമാണ്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ ഡ്യൂറന്റ് കപ്പിനോടനുബന്ധിച്ചുള്ളതാണ്. ഏതായാലും കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ Kerala blasters FC തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് അവരുടെ ഡ്യൂറന്റ് കപ്പ് കളിക്കുന്ന താരങ്ങളെല്ലാം തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇനി നമുക്ക് ആ താരങ്ങളുടെ ലിസ്റ്റിലേക്കൊന്ന് കടക്കാം. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് നോറ ഫെർണാണ്ടസ്, DF ആയിക്കൊണ്ട് സന്ദീപ് സിംഗ്, DF ആയിക്കൊണ്ട് ഹോർമിപാം, MF ആയിക്കൊണ്ട് ഫ്രെഡി, FW ആയിക്കൊണ്ട് രാഹുൽ, MF ആയിക്കൊണ്ട് വിപിൻ മോഹനൻ, MF ആയിക്കൊണ്ട് അഡ്രിയാൻ നിക്കോളാസ് ലൂണ, ഇനി DF ആയിക്കൊണ്ട് മുഹമ്മദ് സഹീഫ്, MF ആയിക്കൊണ്ട് ഡാനിഷ് ഫാറൂഖി, കൂടാതെ തന്നെ FW ആയിക്കൊണ്ട് ക്വാമി പെപ്ര, DF ആയിക്കൊണ്ട് മിലോസ് റിഞ്ചിസ്, MF ആയിക്കൊണ്ട് സൗരവ് മണ്ഡൽ, MF ആയിക്കൊണ്ട് ബ്രൈസ് മിറാണ്ട, FW ആയിക്കൊണ്ട് മുഹമ്മദ് ഐമൻ, DF ആയിക്കൊണ്ട് പ്രിതം കോട്ടാൽ, ഗോൾ കീപ്പർ ആയിക്കൊണ്ട് മുഹമ്മദ് അർബാസ്, MF ആയിക്കൊണ്ട് സുഗൻ യോഹംബ മീട്ടായി, MF ആയിക്കൊണ്ട് സഗോത്സം ബിഗാറ്റ് സിംഗ്, FW ആയിക്കൊണ്ട് ഇഷാൻ പണ്ഡിത, DF ആയിക്കൊണ്ട് ഐബൻബ ഡോഹ്ലിംഗ്, ഇനി GK ആയിക്കൊണ്ട് സോംകുമാർ, MF ആയിക്കൊണ്ട് മുഹമ്മദ് അസർ, FW ആയിക്കൊണ്ട് മുഹമ്മദ് അരിസലി, FW ആയിക്കൊണ്ട് ശ്രീകുട്ടൻ, ഇനി DF ആയിക്കൊണ്ട് നവോച്ച സിംഗ്, അവസാനം FW ആയിക്കൊണ്ട് നോഹ സദൗയി എന്നിവരാണ് ഇതിനോടകം തന്നെ Kerala Blasters FC Durand കപ്പിലേക്കുള്ള താരങ്ങളായിക്കൊണ്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ലാലിൻ തോമാവിയെയും കൂടാതെ തന്നെ സച്ചിൻ സുരേഷിനെയും ജോസ്വ സുറ്റീരിയോയും അലക്സാണ്ടർ കോഫിനെയും കൂടാതെ പ്രബീർ ദാസിനെയും ഈ ഒരു കൂട്ടത്തിൽ Kerala Blasters FC ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി അത്യാവശ്യമാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടുത്തുമെന്നും ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും Kerala Blasters FCയുടെ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരം ഓഗസ്റ്റ് 1-ാം തീയതി രാത്രി 7 മണിക്കാണ്. അതും ISLലെ തന്നെ വമ്പന്മാരായ മുംബൈ സിറ്റി FCയാണ് Kerala Blasters FC നേരിടുക. ഏതായാലും ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.